ആദ്യത്തെ പടി എന്നോണം സാറെന്ന് പറഞ്ഞ വിശുദ്ധമായ താഴ്മ അതെൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവരാൻ.
ആദ്യത്തെ എന്നോണം എന്ന് പറഞ്ഞ താഴ്മ അതെന്റെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവരാൻ എൻ്റെ കുടുംബങ്ങളോട്, എൻ്റെ അയൽവാസിയോട്, എൻ്റെ ബന്ധുക്കളോട്, എൻ്റെ സുഹൃത്തുക്കളോട് സോറി, മാപ്പ് തരണം, തരണമെന്ന് പറഞ്ഞു താഴ്മ കാണിച്ച് അങ്ങേയറ്റത്തെ താഴ്മയോടുകൂടെ കഴിയണം.
എൻ്റെ കുടുംബങ്ങളോട്, എൻ്റെ അയൽവാസിയോട്, എൻ്റെ ബന്ധുക്കളോട്, എൻ്റെ സുഹൃത്തുക്കളോട് താഴ്മ, സോറി, മാപ്പ് തരണം, എനിക്ക് പൊരുത്തം തരണമെന്ന് പറഞ്ഞ് താഴ്മ കാണിച്ച് അങ്ങേറ്റത്തെ താഴ്മയോടുകൂടെ കഴിയണം. ഒന്ന്.
ഒന്ന്.
പിന്നെ അതിൻ്റെ നേരെ എതിര് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അഹങ്കാരം അണുമടി തൂക്കണ്ടെങ്കിൽ അവൻ്റെ അവൻ സ്വർഗത്തിൽ കടക്കൂല.
നേരെ അഹങ്കാരം അവന്റെ
ചില ആളുകളുണ്ടല്ലോ എന്നെ ബഹുമാനിക്കണമെന്ന് കൊതിക്കുന്ന ആളുകൾ.
ഉണ്ടല്ലോ, ബഹുമാനിക്കണമെന്ന് കൊതിക്കുന്ന ആളുകൾ, ബഹുമാനിക്കണം.
എന്നെ ബഹുമാനിക്കണം, എന്തെന്നെ ബഹുമാനിച്ചാല്?
ബഹുമാനിച്ചാല്
ഞാൻ ഓനെക്കാട്ടിൽ മൂത്തതാണല്ലോ, എന്തെന്നെ ബഹുമാനിച്ചാല്?
ഞാൻ ഓനെക്കാട്ടിൽ മൂത്തതാണല്ലോ, ബഹുമാനിച്ചാല് ഞാൻ ഓന്റെ വാപ്പയാണല്ലോ, എന്തെന്നെ ബഹുമാനിച്ചാല്?
ഞാൻ ഓൻ്റെ വാപ്പയാണല്ലോ, എന്തെന്നെ ഒന്ന് ബഹുമാനിച്ചാല്? ഞാൻ ഓൻ്റെ ഞാൻ ഓൻ്റെ ഉമ്മയാണല്ലോ, എന്തെന്നെ ഒന്ന് ബഹുമാനിച്ചാല്?
ഞാൻ ഓന്റെ ഞാൻ ഓന്റെ ഉമ്മയാണല്ലോ, ബഹുമാനിച്ചാല്?
ഞാൻ ഓളെ കെട്ടിയോനാണല്ലോ, എന്നെന്തെന്ന് ബഹുമാനിച്ചാല്?
ഞാൻ ഓളെ കെട്ടിയോനാണല്ലോ, ബഹുമാനിച്ചാല്?
ഞാൻ ഓൻ്റെ കാരണോരാണല്ലോ, എന്നെ എന്താ ഒന്ന് ബഹുമാനിച്ചാൽ?
ഞാൻ ഓന്റെ കാരണോരാണല്ലോ, എന്താ ബഹുമാനിച്ചാൽ?
അതൊക്കെ ശൈത്താനിയത്താണത്. ആ ചിന്ത അതൊക്കെ മാറ്റണം.
ആ ചിന്ത ഒക്കെ മാറ്റണം.
എന്താ ഓൽക്കിന്നത് ബഹുമാനിച്ചാൽ എന്നുള്ള ചിന്ത ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് വരാൻ പാടില്ല.
ബഹുമാനിച്ചാൽ മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് വരാൻ പാടില്ല.
അപ്പൊ ഒന്ന് തായ്മ കാണിക്കണം, അഹങ്കാരം പാടില്ല.
തായ്മ കാണിക്കണം, അഹങ്കാരം പാടില്ല.
ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൻ സർറഹു അൻ യതമസ്സല ലഹു റിജാലു ഖിയാമാ.
പറയാണ്,
മനുഷ്യന്മാർ ഞാൻ വരുമ്പോ എഴുന്നേറ്റ് നിൽക്കണമെന്ന് മോഹിച്ചു കഴിഞ്ഞാൽ, ബാക്കിയൊക്കെ നിങ്ങൾ അങ്ങോട്ട് ഊഹിച്ചാൽ മതി.
വരുമ്പോ എഴുന്നേറ്റ് നിൽക്കണമെന്ന് മോഹിച്ചു കഴിഞ്ഞാൽ ഊഹിച്ചാൽ മതി.
ഈ ഹദീസ് കൊണ്ട് ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ അങ്ങോട്ട് കൂട്ടി കൂട്ടി യോജിപ്പിച്ചു കൊടുക്കുക.
കൊടുക്കുക.
ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ സർറഹു അൻ യതമസ്സല ലഹു റിജാലു ഖിയാമാ.
പറയുന്നു,
ഞാൻ വാപ്പച്ചിയാണല്ലോ, ഞാനിങ്ങനെ കസേ ഞാനിങ്ങനെ സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോ മകൻ എഴുന്നേറ്റത് കാണണില്ല, മകൻ എഴുന്നേറ്റത് കാണണില്ല.
ആണല്ലോ, ഞാനിങ്ങനെ വരുമ്പോ മകൻ കാണണില്ല, മകൻ കാണണില്ല.
അപ്പൊ മോനോട് പറയടാ, ഞാൻ വാപ്പല്ല, എനിക്കൊന്ന് എഴുന്നേറ്റൂടെ?
പറയടാ, ഞാൻ വാപ്പ എഴുന്നേറ്റൂടെ?
എന്താ വാപ്പനെ ബഹുമാനിക്കാൻ അറിയില്ലേ?
അറിയില്ലേ?
അത് ഞമ്മളല്ലെണ്ണിയോ പറയേണ്ടത്, മറ്റുള്ളവനെ ബഹുമാനിക്കാൻ നമ്മൾ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കണം.
പറയേണ്ടത് മറ്റുള്ളവനെ ബഹുമാനിക്കാൻ നമ്മൾ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കണം.
അപ്പോഴേ നമ്മളെ കാണുമ്പോൾ എണീച്ചിക്കൊള്ളൂ.
അപ്പോഴേ നമ്മളെ കാണിച്ചുകൊള്ളൂ.
മനസ്സിലായില്ലേ? പള്ളിയിലെ മൂല്യാര് വരുന്നുണ്ട്, നമ്മളടുത്ത് നമ്മുടെ മകനും ഇരിക്കുന്നുണ്ട്.
വരുന്നുണ്ട്, നമ്മുടെ മകൻ ഇരിക്കുന്നുണ്ട്.
മൂല്യാരിങ്ങനെ വരുമ്പോ നമ്മളും എഴുന്നേൽക്കണം.
വരുമ്പോ നമ്മളും മോനോട് പറയണം എഴുന്നേൽക്കടാ, എഴുന്നേൽക്കടാന്ന് പറയണം.
മോനോട് പറയണം എഴുന്നേൽക്കടാ, എഴുന്നേൽക്കടാന്ന് പറയണം. അപ്പോഴേ നമ്മൾ പിന്നേത്തൊരു ദിവസം അതിലങ്ങനെ പോകുമ്പോൾ നമ്മളെ കുട്ടി എഴുന്നേൽക്കുള്ളൂ.
അപ്പോഴേ നമ്മൾ പോകുമ്പോൾ നമ്മളെ കുട്ടി എഴുന്നേൽക്കുള്ളൂ.
നേരെ മറിച്ച് മൂല്യാർ വരികയാണ്, അയാളെ ഇരുന്നോ, അയക്കും, അയാളോട് പോയിക്കോട്ടെ, അയാൾ ഇരുന്നോന്നു.
നേരെ മറിച്ച് എല്ലാവരും ഇരുന്നോളും.
പിന്നെ നമ്മളും വരുമ്പോൾ ഓനാടിരിക്കും, ഓ അവിടെ അല്ല തലേ കയറി കുത്തിരിക്കും.
ഓനാടിരിക്കും, തലേ കയറി കുത്തിരിക്കും.
ഉമ്മച്ചി ചൂല് മുറ്റൊക്കെ അടിച്ചു വാരിയിട്ട് ഉമ്മച്ചി ഇങ്ങനെ സിറ്റ് ഔട്ടിലേക്ക് കയറി വരികയാണ്.
ഇങ്ങനെ വരികയാണ്.
അപ്പം മകൻ ഇരിക്കുകയാണ് കാൽമക്കാലും കയറ്റി വെച്ച്.
അപ്പം മകൻ
അപ്പം നമ്മൾ പറയണം, എടാ അതെന്നെ പത്തു മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച ഉമ്മയാണ്, എന്താടാ എൻ്റെ കാലൊന്ന് ഇറക്കി വെച്ച് എഴുന്നേറ്റാൽ അങ്കൊന്ന് എണീച്ചു നിന്നൂടെ, അതെൻ്റെ ഉമ്മയാണടാ പറഞ്ഞെടുക്കണം.
വെച്ച് പറയണം, എടാ അതെന്നെ പത്ത് മാസം ഗർഭം ചുമന്ന് പ്രസവിച്ച ഉമ്മയാണ്, കാലം ഇറക്കി വെച്ച് എഴുന്നേറ്റാൽ അങ്ങൊന്ന് നിന്നൂടെ, അതെന്റെ ഉമ്മയാണടാ.
നേരെ മറിച്ച് ഉമ്മ അങ്ങോട്ട് എണീച്ചു പോണ, ഉമ്മച്ചമ്മച്ചി അങ്ങോട്ട് വരുന്ന സമയത്തിൽ മകൻ അവിടെ കാൽമക്കാലും കയറ്റി കുത്തിയിരിക്കുകയാണ്.
വരുന്ന സമയത്തിൽ കാൽമക്കാലും കണ്ടപ്പോൾ എണീച്ചു.
അപ്പം ഉമ്മാനെ കണ്ടപ്പോൾ അവൻ എണീച്ചു. അപ്പം എണീച്ചപ്പോൾ വാപ്പ ചോദിക്കാം, അനക്ക് തലല്ലടാ, അതിനെ കാണുമ്പോൾ കൊച്ചു എണീക്കണമെന്നുണ്ടാ, ഇയാടെ കുത്തിയിരുന്നോ, ജൈനെ കാണുമ്പോൾ എണീക്ക.
തലല്ലടാ, അതിനെ കാണുമ്പോ എണീക്കണമെന്നുണ്ടാ, ഇയാളെ കുത്തിയിരുന്നോ, അതിനെ കാണുമ്പോ എണീക്ക.
പിറ്റേന്ന് നമ്മളതിലെ പോകുമ്പോൾ കാൽമക്കാലല്ല, കാല് തലേ കയറി കുത്തിയിരിക്കും.
നമ്മളതിലെ പോകുമ്പോ കാലല്ല, തലേ കയറി കുത്തിയിരിക്കും.
അത് നമ്മൾ കൊതിക്കാൻ പാടില്ല.
നമ്മൾ കൊതിക്കാൻ പാടില്ല.
അങ്ങനെ ചില ആളുകൾ ഞാൻ പറയാറുണ്ട്, ഇതാടാ ഞാൻ അമ്മല്ലേ, എനിക്കൊന്ന് എണീച്ചൂടെ, ഞാൻ അമ്മായിയമ്മല്ലേ, എന്നൊന്ന് ബഹുമാനിച്ചൂടെ, അല്ല കൂടെ അങ്ങനെ ആക്കൂടെ പറയാറുണ്ടോ?
പറയാറുണ്ട്, അമ്മല്ലേ എനിക്കൊന്ന് എണീച്ചൂടെ, അമ്മായിയമ്മല്ലേ എന്നൊന്ന് ബഹുമാനിച്ചൂടെ, അല്ല കൂടെ ആക്കൂടെ പറയാറുണ്ടോ?
ഏ അള്ളാ,
ഏ അള്ളാ,
അമ്മായിയമ്മയാണ് എനിക്ക് എന്താ എന്നൊന്ന് ബഹുമാനിച്ചാൽ അങ്ങനെ ഒരു ചിന്ത വരാനേ പാടില്ല, ആഗ്രഹിക്കാൻ പോലും പാടില്ല എന്നാണ്.
ഒന്ന് ബഹുമാനിച്ചാൽ അങ്ങനെ ചിന്ത വരാനേ പാടില്ല, പാടില്ല എന്നാണ്.
എഴുന്നേറ്റ് നിൽക്കുന്ന വിഷയത്തിൽ ആഗ്രഹമല്ല, സന്തോഷിക്കാൻ പോലും പാടില്ല.
അല്ല, സന്തോഷിക്കാൻ പാടില്ല.
മൻ സർറഹു അയ്യതമസ്സല ലഹു റിജാലു ഖിയാമാ. ഇങ്ങോട്ട് വരുന്ന സമയത്തിൽ ആൾക്കാരൊക്കെ എഴുന്നേറ്റു. ആ സമയത്തിൽ മനസ്സിനൊരു സന്തോഷമുണ്ടായി.
എഴുന്നേറ്റു. ആ സമയത്ത് സന്തോഷമുണ്ടായി.
ആക്കോട് ഇങ്ങനെ വരികയാണ്.
വരികയാണ്.
വരുന്ന സമയത്തിൽ എല്ലാവരും കൂടെ അങ്ങോട്ട് എണീച്ചു.
കൂടെ അങ്ങോട്ട് ഓ
എണീച്ചപ്പോ ഓ എന്നെ കാണുമ്പോ ആൾക്കാരൊക്കെ എണീച്ച് കുത്തിരിക്കണം, എണീച്ച് നിൽക്കണുണ്ടല്ലോ പഠിച്ചോനെ. മൻസറഹു സന്തോഷിച്ചാൽ, മൻസറഹു സന്തോഷിച്ചാൽ. സിറ്റൗട്ടിലേക്ക് കയറി വരുമ്പം മകൻ എഴുന്നേറ്റു. മകൻ എഴുന്നേൽക്കണ സമയത്തിൽ ഓ എൻ്റെ കുട്ടി എണീച്ചല്ല.
എഴുന്നേറ്റു. സമയത്തിൽ ഓ
അടുക്കളയ്ക്ക് ഇങ്ങനെ വരുമ്പം മരുവള് ഗ്യാസ് ഓഫ് ആക്കാൻ വേണ്ടി എണീച്ചതാണ്. ഓ എണീച്ചല്ല.
ഓ എണീച്ചല്ല.
ഞാൻ പറഞ്ഞില്ലേ, ആ ദിവസം തുടങ്ങിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ നിങ്ങൾ ഊഹിച്ചാൽ മതി. മൻസറഹു സന്തോഷിച്ചാൽ, അയ്യതമസ്സല ലഹു റിജാലു ഖിയാമാ, മനുഷ്യന്മാർ എഴുന്നേറ്റ് ബഹുമാനിച്ച് എഴുന്നേറ്റതാണ്, അതിൽ സന്തോഷിച്ചു.
സന്തോഷിച്ചാൽ എഴുന്നേറ്റതാണ്.
എന്നാ നോക്കിയോളേ, അതിൻ്റെ ശിക്ഷ എന്താണെന്നറിയോ?
സന്തോഷിച്ചു. നോക്കിയോളെ, എന്താണെന്നറിയോ?
ശിക്ഷ എന്താന്ന് കേട്ടോളൂ.
കേട്ടോളൂ.
ഇമാം തുർമുദി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അൻ മുആവിയ, മുആവിയ തങ്ങൾ പറയാണ്, അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ, നരകത്തിൽ ഒരു ഇരിപ്പിടം ഉറപ്പിച്ചോട്ടെ അവനെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ
ഇതാണ് പറയാണ്, നരകത്തിൽ ഒരു ഇരിപ്പിടം അവനെന്ന്
സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സയ്യിദിനാ മുഹമ്മദ്.
സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാൻ ഈ ഹദീസ് പറയണമെന്നൊരിക്കലും കരുതിയതല്ല, ഞാൻ ഈ ഹദീസ് പറയണമെന്നൊരിക്കലും കരുതിയതല്ല.
കരുതിയതല്ല,
ഇങ്ങനെ ഞാൻ ഫോട്ടോ എടുത്തപ്പോൾ ഒരു ഹദീസ് അതിൽ കുടുങ്ങിയതാണ്.
കുടുങ്ങിയതാണ്.
അവിടുന്ന് ഫോട്ടോ എടുത്തപ്പോൾ അതിലൊരു ഹദീസ്, അപ്പം ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ പഠിച്ചോനെ ഈ ഹദീസാ കാണുന്നത്.
ഞാൻ കാണുന്നത്
ഒരാളിങ്ങനെ നടന്നു വരുമ്പം മറ്റുള്ളവർ എഴുന്നേൽക്കുന്ന സമയത്തിലൊരു സന്തോഷം മനസ്സ് തോന്നിയാൽ പറയണ്ട, നിക്ക നിക്കടാന്ന് പറയണ്ട. ഓ അങ്ങനെ എണീച്ചപ്പോ അല്ലെങ്കിൽ ഓൾ എണീച്ചപ്പോ ഒരു സന്തോഷം തോന്നി. പുതിയാപ്പളന്റെ മുമ്പിൽ ഭാര്യ എഴുന്നേൽറ്റപ്പോ ഒരു സന്തോഷം. ആ ഇജ്ജ് മൊയിലാരെ വള്ളൊക്കെ കേട്ട് ഉഷാറായല്ലോ, അൽഹംദുലില്ലാ. ഏതായാലും എന്നാലും ഇന്നലെ അതിന് പോയത് നന്നായി, അങ്കിനോട് ബഹുമാനൊക്കെ ഉണ്ടല്ലോ, മാഷാ അല്ലാ. ഒരു സന്തോഷം തോന്നിപ്പോയാൽ ഫൽയതബവ്വഅ മഖഅദഹു ഫിന്നാർ, നരകത്തിൽ ഒരു ഇരിപ്പിടം തയ്യാറാക്കിക്കോളൂ. നിങ്ങൾക്ക് ഇരിപ്പിടം തയ്യാറായിട്ടുണ്ട്. ചിന്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അഹങ്കാരം വരുന്ന ഒരു വഴിയും പാടില്ല. നോക്കൂ നിങ്ങൾ, മഹാനായ അനസ് തങ്ങൾ പറയുന്ന ഒരു ഹദീസ്, അനസ് തങ്ങൾ പറയുന്ന ഒരു ഹദീസ് നോക്കൂ. ഖാല ലം യകുൻ ശഖ്സുൻ അഹബ്ബ ഇലൈഹിം മിൻ റസൂലില്ലാഹ്, ഹബീബാ നബി തങ്ങളെക്കാൾ സ്വഹാബത്തിന് ഇഷ്ടമുള്ള ആളുകൾ വേറുണ്ടായിരുന്നില്ല. ഭാര്യമാരോട് മുത്തുനബി തങ്ങളെക്കാൾ ഇഷ്ടമുണ്ടായിരുന്നില്ല. മാതാപിതാക്കന്മാരോട് മുത്തുനബി തങ്ങളെക്കാൾ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഒരാളെക്കാളും ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഒരാളെയും സ്വഹാബത്ത് പ്രണയിച്ചിട്ടേ ഇല്ല. സ്വഹാബത്തിന്റെ എല്ലാം എല്ലാം മുത്തുനബിയായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളോടുള്ള സ്നേഹം പോലെ ഒരാൾക്കും സ്വഹാബത്ത് സ്നേഹം കൊടുത്തിട്ടില്ല. ലം യകുൻ ശഖ്സുൻ അഹബ്ബുൻ അഹബ്ബ ഇലൈഹിം മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങളെക്കാൾ സ്വഹാബത്ത് വേറൊരാളെയും പ്രണയിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഖാല, അനസ് തങ്ങൾ പറയാണ്, വക്കാനു അവരായിരുന്നു, ഇദാ റഅൗ ഹബീബാ നബി തങ്ങളെ കണ്ടാൽ ലം യഖൂമു, സ്വഹാബത്ത് നിന്നിട്ടുണ്ടായിരുന്നില്ല. അതിനർത്ഥം തങ്ങന്മാരെ കാണുമ്പോ നിൽക്കണ്ടെന്നല്ല. സ്വഹാബത്ത് ഹബീബാ നബി തങ്ങളെ കാണുമ്പോ ഇരുന്നോടത്ത് നിന്ന് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. ഇരുന്ന സ്ഥലത്തിൽ നിന്ന് ഹബീബാ നബി തങ്ങളെ കണ്ടാൽ ലം യഖൂമു, ഹബീബാ നബി തങ്ങൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. എന്ത് കാരണത്താലാണെന്നറിയോ? അവർക്ക് എഴുന്നേൽക്കണമെന്ന് വല്ലാത്ത പൂതി ഉണ്ടാവും. ചില സ്വഹാബത്തൊക്കെ ഇരുന്നോടത്തുനിന്ന് ഇങ്ങനെ കളിക്കും, ചില സ്വഹാബത്തൊക്കെ ഒന്ന് ഇരുന്നോടത്തുനിന്ന് കുറച്ചൊക്കെ ഒന്ന് എണീച്ചു നോക്കും. അങ്ങനെ അവർ പൂർണ്ണമായിട്ട് എഴുന്നേറ്റ് നിൽക്കുകയേ ഉണ്ടായിരുന്നില്ല. തീരെ അവർ എഴുന്നേൽക്കുമായിരുന്നില്ല. എന്തിനു വേണ്ടിയാണെന്നറിയോ? ലിമ, ഒരു കാരണത്താലാണ്. യഅലമൂന മിൻ കറാഹിയത്തിൻ ലിദാലിക, അത് ഹബീബാ നബി തങ്ങൾക്ക് വലിയ വെറുപ്പായിരുന്നു. സദസ്സിലേക്ക് വരുമ്പോ ആളുകൾ എഴുന്നേൽക്കുന്നത് മുത്തുനബി തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സംഗതിയായിരുന്നു. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ രണ്ട് ഹദീസ് ഈ രണ്ട് ഹദീസും പറയാൻ വിചാരിച്ചതല്ല.
പക്ഷേ ഹബീബ നബി തങ്ങൾ സ്വഹാബത്തിന്റെ മുമ്പിലേക്ക് എഴുന്നേറ്റ് വരുമ്പോ സ്വഹാബത്ത് എഴുന്നേൽക്കുന്നത് മുത്തുനബി തങ്ങൾക്ക് അത്രയും വലിയ ദേഷ്യമായിരുന്നു, അത്രക്ക് ദേഷ്യമായിരുന്നു.